ുന്നു രമേഷ് കുമാർ കോറമംഗലം രചനയും സംവിധാനവും നിർവഹിച്ച് പുണർദം ആർട്സിന്റെ ബാനറിൽ നിർമ്മിച്ച മായമ്മ റിലീസിന് തയ്യാറാകുന്നു നാവോറ് പാട്ടിൻറെയും പുള്ളുവൻ പാട്ടിന്റെയും അഷ്ടനാഗക്കളം മായ്ക്കലിൻ്റെയും പശ്ചാത്തലത്തിൽ ഒരു പുള്ളുവത്തിയും നമ്പൂതിരിയും തമ്മിലുള്ള പ്രണയത്തിന്റെയും തുടർന്ന് പുള്ളുവത്തി നേരിടേണ്ടി വരുന്ന ദുരന്തങ്ങളുടെയും സ്ത്രീത്വത്തിനും അഭിമാനത്തിനു വേണ്ടി പുള്ളുവത്തി നടത്തുന്ന പോരാട്ടത്തിന്റെയും കഥ പറയുന്ന മായമ്മ മായമ്മയായി അങ്കിത വിനോദും നമ്പൂതിരി യുവാവായി അരുൺ വേഷമിടുന്നു വിജി തമ്പി ചേർത്തല ജയൻ കൃഷ്ണപ്രസാദ് പൂജപുര രാധാകൃഷ്ണൻ ബിജു കലാവേദി പി ജെ രാധാകൃഷ്ണൻ ഇന്ദുലേഖ കെ പി സി ലീലാമണി സീതാലക്ഷ്മി രാഖി മനോജ് തുടങ്ങി ഒരു വലിയ താരനിര തന്നെ ഇതിൽ വേഷമിടുന്നുണ്ട്